തോട്ടപ്പള്ളിയിൽ നടക്കുന്ന മണൽ ഖനനത്തിനെതിരെ തീരദേശ മേഖലയിലും കുട്ടനാടൻ പ്രദേശങ്ങളിലുമൊക്കെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. അവർക്കും നിറയെ കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയാനുണ്ട്. ജനങ്ങളുടെ ആ പ്രതികരണങ്ങളിലേക്ക്.
ഇവിടെ ഈ തീരദേശത്ത് താമസിക്കുന്ന ജനങ്ങൾ ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് ഒരു പരിഹാരം ഒന്നീ കോടതി കാണാം, അല്ലെങ്കിൽ ഗവൺമെൻറ് കാണണം. ഇത് രണ്ടുമില്ലാതെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ ഞങ്ങളെപ്പോലുള്ള പാവത്തുങ്ങൾ ഇതെങ്ങനെ ജീവിച്ചു പോകും? സർക്കാരിനാണ് ഒരു നീതിയുമില്ല. സർക്കാർ ജനങ്ങളോടൊരു പ്രീതിയും പോലും കാണിക്കുന്നില്ല. സർക്കാർ കാണിക്കുന്ന ഈ അഹങ്കാരത്തിന് മറുപടി കൊടുക്കാൻ ജനങ്ങളെ കൊണ്ട് കഴിയും. പക്ഷെ ഞങ്ങൾ അത് മുന്നോട്ട് വരാൻ സമ്മതിക്കത്തില്ല. ആ വന്നാൽ പോലീസും പടയുമാണ് വരുന്നത്. ഈ പോലീസിനെ കൊണ്ട് ഞങ്ങൾ പിന്നെ പൊറുതി മുട്ടിയിട്ടുണ്ട്. ഞങ്ങളെ അവർ അറസ്റ്റ് ചെയ്ത് എത്രയോ പ്രാവശ്യം പോയി. ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തും വേണ്ടി കാശായി കേസിന് വേണ്ടി തന്നെ. ആ കേസിൻ്റെ കാശെന്ന് പറയുന്നത് പാവത്തുങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്ന സർക്കാരിന് ഇതിലൊരു വിലയുമില്ല. ഈ ജനങ്ങളോടൊരു നീതി അവർ കാണിക്കുന്നില്ല.
ഇപ്പോഴും ഈ മണ്ണ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇവിടെ ഒരുത്തൻ നിന്ന് ഞങ്ങൾ ഞാൻ ഇപ്പം ഇനി ചെയ്യാൻ പോകുന്നത് എനിക്കിനി കൊലക്കുറ്റത്തിന് ഒന്നുമില്ല. ആ യവനെയും കൊണ്ട് ഞാൻ പടിഞ്ഞാട്ടങ്ങ് പോകും, ഇടിക്കാനായിട്ട് തന്നെ ഞാൻ പോകും, പോയിരിക്കും. മനുഷ്യർ പടിഞ്ഞാട്ട് പോകാൻ വയ്യ, കമന്ന് കമന്ന് വീഴുകയാണ്, കുഴി വീഴുകയാണ് കമന്ന് കമന്ന്. എന്ത് ചെയ്യണമെന്ന് അവിടുന്ന് പറയുക. അത്രമാത്രം സഹിച്ചു. ഒരു സജീവനെന്ന് പറഞ്ഞവൻ പോയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു, എന്ത് ചെയ്ത് എവിടെയാണെന്ന് പോലും അറിയാൻ വയ്യ.
കുട്ടനാടിൻ്റെ പേരിലാണ് ഈ ഖനനം നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കത്തിലാകുന്ന കുട്ടനാടിൻ്റെ ഇന്നത്തെ അവസ്ഥ, അതിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ആ പൊഴിമുഖത്ത് കൂടി ആഴം കൂട്ടി വീതി കൂട്ടി ആ പൊഴിമുഖത്ത് കൂടി വെള്ളം ഒഴുകി കുട്ടനാട്ടിലെത്തുന്ന വെള്ളം ആ ഒരു തടസ്സമില്ലാതെ ഒഴുകി നമ്മുടെ അറബിക്കടലിലേക്ക് പോകണമെങ്കിൽ ഈ നദികളെല്ലാം തന്നെ അങ്ങോട്ട് വരുന്ന ലീഡിങ് കനാലാണെങ്കിൽ തന്നെയും അച്ചൻകോവിലാറാണെങ്കിൽ തന്നെയും അതുപോലെ തന്നെ ഇതിനിടയ്ക്കുള്ള കരുമാടിത്തോട്, പമ്പയാറിൻ്റെ അങ്ങോട്ടുള്ള വഴികൾ, ഇതെല്ലാം തന്നെ ആഴം കൂട്ടുകയും കയ്യേറ്റങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. അതൊന്നും ചെയ്യാതെ കുട്ടനാട്ടിലെ കർഷകരെ പറഞ്ഞുകൊണ്ട് തീരദേശ മേഖലയെ ചൂഷണം ചെയ്യുന്നതിനോട് യാതൊരു കാരണവശാലും യോജിക്കുവാൻ സാധ്യമല്ല.